വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് സൂക്തങ്ങൾ. സകല ജീവജാലങ്ങളെയും ജലത്തിൽ നിന്നാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. അവയിൽ ഉദരത്തിന്മേൽ ഇഴഞ്ഞു നടക്കുന്നവയുണ്ട്, രണ്ട് കാലുകളിലും നാല് കാലുകളിലും നടക്കുന്നവയുണ്ട്. ദൈവം അവനുദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു. എല്ലാറ്റിനും കഴിവുറ്റവനാണ് ദൈവം. യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാക്കി തരുന്ന സൂക്തങ്ങൾ നാം അവതരിപ്പിച്ചിട്ടുണ്ട്. ദൈവം അവനുദ്ദേശിക്കുന്നവരെ നേർമാർഗത്തിലേക്ക് നയിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടി മഹാത്മ്യങ്ങളെക്കുറിച്ച് മനുഷ്യരെ ബോധവൽക്കരിക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. എല്ലാ ജീവജാലങ്ങളുടെയും ഉൽപ്പത്തി ജലത്തിൽ നിന്നാണ്. ഇഴജന്തുക്കൾ, അതേപോലെ തന്നെ ഇരുകാലുകളിൽ നടക്കുന്ന മനുഷ്യർ, മറ്റു ചില ജീവികൾ, അതേപോലെ നാല് കാലുകളിൽ നടക്കുന്ന ജന്തുക്കളും മൃഗങ്ങളും, അതൊക്കെയും ഏകനായ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. അവൻ്റെ സൃഷ്ടിപ്പിൽ മറ്റൊരാൾക്കും യാതൊരു പങ്കുമില്ല. എന്നാൽ മനുഷ്യരിൽ ചിലർ ദൈവത്തിൻ്റെ ഈ സൃഷ്ടിജാലങ്ങളിൽ ചിലതിനെ ദൈവമായി കരുതി ആരാധിക്കുകയാണ്. അവയെ പൂജിക്കുന്നുണ്ട്, അവയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പാമ്പ്, പശു, കരടി, മയിൽ, കുരങ്ങ്, കടുവ, മൂഷികൻ തുടങ്ങി പുരുഷ സ്ത്രീ ലിംഗങ്ങളെപ്പോലും ആരാധിക്കപ്പെടുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഇവക്കൊന്നും യാതൊരു ദിവ്യത്വവുമില്ല, യാതൊരു ശക്തിയും കഴിവുമില്ല. അതേപോലെ ചിലർ സൂര്യനെ ആരാധിക്കുന്നു, ചിലർ ചന്ദ്രനെ ആരാധിക്കുന്നു, ചിലർ മരിച്ചു മൺമറഞ്ഞു പോയ വ്യക്തികളുടെ ബിംബങ്ങൾ ഉണ്ടാക്കി വെച്ച് പൂജിക്കുന്നു, ചിലർ ശ്മശാനങ്ങളിൽ അല്ലെങ്കിൽ കബറുകളിൽ കിടക്കുന്ന ചിലരെ പുണ്യാത്മാക്കളായി സങ്കല്പിച്ചുകൊണ്ട് അവക്ക് ദൈവികമായ കഴിവുകളുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അവയോട് പ്രാർത്ഥിക്കുന്നു, അതിൽ നേർച്ച നേരുന്നു. ഇതൊക്കെ മൂഢമായ വിശ്വാസം മാത്രമാണ്. മനുഷ്യർക്ക് യാതൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അവക്കൊന്നും കഴിയില്ല. മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന, അവരുടെ കണ്ണു തുറപ്പിക്കുന്ന രീതിയിലുള്ള സൂക്തങ്ങളാണ് ഈ ഖുർആനിലുള്ളത്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും മൂഢമായ ചിന്താഗതികളിൽ നിന്നും മനുഷ്യരെ വിമോചിപ്പിക്ക വിമോചിപ്പിച്ചുകൊണ്ട് ഏകദൈവത്വത്തിലേക്കും അതേപോലെ പരലോക വിശ്വാസത്തിലേക്കും ജനങ്ങളെ ക്ഷണിക്കുകയാണ് ഈ ഖുർആൻ. അതാണ് ഖുർആൻ അൽ ഇസ്രാ എന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്, ഏറ്റവും ഉത്തമമായ ഒരു മാർഗത്തിലേക്കാണ് ഈ ഖുർആൻ നയിക്കുന്നത്, ജനങ്ങളെ, മനുഷ്യരെ നയിക്കുന്നത്.